നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന പല രോഗങ്ങളുണ്ട്. ഇതിൻ്റെ തോതിന്ന് കൂടി വരികയുമാണ്. തൈറോയ്ഡ് ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് വയനാട് വിംസ് മെഡിക്കൽ കോളേജിലെ ജനറൽ സർജറി വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ വി സുകുമാരൻ.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി അഥവാ അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വിശദീകരിച്ചു തരാമോ?
അല്പം രസകരമായ ഒരു കാര്യത്തോടെ ഞാൻ തുടങ്ങാം. എന്നുവെച്ചാൽ എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വർഷങ്ങളായിട്ട് വന്ന് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് തൈറോയിഡ് ഉണ്ടോ എന്ന് സംശയം, അല്ലെങ്കിൽ ഡോക്ടർ എന്നോട് ഇന്ന ഡോക്ടർ പറഞ്ഞു എനിക്ക് തൈറോയിഡ് ഉണ്ടോ എന്ന് സംശയം, അദ്ദേഹം പറഞ്ഞു ഡോക്ടർ ഒന്ന് കൺഫേം ചെയ്ത് തരണം. ഞാൻ ഇക്കാര്യം ഒന്ന് വിശദമാക്കാം. എന്നുവെച്ചാൽ തൈറോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു അന്തഃസ്രാവ ഗ്രന്ഥിയാണ്. ഈ അന്തഃസ്രാവ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ അവ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവം നമ്മുടെ ശരീരത്തിൽ വിവിധങ്ങളായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നു. അപ്പോൾ അവയെ നമ്മൾ ഹോർമോൺ എന്നാണ് പറയുക ഈ സ്രവങ്ങളെ. ഒരു അന്തഃസ്രാവ ഗ്രന്ഥി എന്ന നിലക്ക് തൈറോയിഡിന് ഒരു ഘടനയുണ്ട്, അതിനൊരു പ്രവർത്തനമുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിനെ ബാധിക്കുന്ന അസുഖങ്ങൾ മെയിനായിട്ട് ഘടനയെ ബാധിക്കാം, പ്രവർത്തനത്തെയും ബാധിക്കാം. ഏതെങ്കിലും ഒന്നായിട്ട് വരാം, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് വരാം. അപ്പോൾ ഈ തൈറോയിഡ് എന്ന് രോഗി വന്ന് പറയുമ്പം ഞങ്ങൾക്ക് ചിന്തിക്കാനുള്ളത് ഘടനയെ ബാധിക്കുന്ന പ്രശ്നമുണ്ടോ, പ്രവർത്തനത്തെ ബാധിക്കുന്ന പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ എന്ന ഹോർമോണാണ്. അതിന് ഇപ്പോൾ നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ T3 എന്നും T4 എന്നും രണ്ട് വകഭേദങ്ങളുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോൺ തലച്ചോറിൽ നിന്ന് വരുന്ന TSH എന്നൊരു ഹോർമോണാണ്. TSH എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ ഹോർമോൺ അല്ല, ഇതിനെ നിയന്ത്രിക്കുന്ന തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്, പിറ്റ്യൂട്ടറി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അപ്പോൾ ഒരു തൈറോയിഡിൻ്റെ ഡീറേഞ്ച്മെൻറ്റ്, തൈറോയിഡ് ഉണ്ടോ തൈറോയിഡ് ഉണ്ടോ എന്ന് പറഞ്ഞ് വരുമ്പോൾ TSH കൂടി കുറഞ്ഞു, അല്ലെങ്കിൽ T3 T4 കൂടി കുറഞ്ഞു എന്നൊക്കെ ഒരു ഭാഗം മാത്രമാണ്. അതിൻ്റെ ഘടനയെ ബാധിക്കുന്ന മുഴകളുണ്ടാവാം. അപ്പോൾ മുഴകൾ ഇപ്പോൾ തൈറോയിഡിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് കഴുത്തിൻ്റെ മുൻവശത്ത് കീഴ്ഭാഗത്തായിട്ട് ഈ അന്നനാളത്തെയും ശ്വാസനാളത്തെയും ആലിംഗനം ചെയ്തുകൊണ്ട് മുമ്പിൽ നിൽക്കുന്ന വളരെ ചെറിയ ഒരു 5 × 5 5 × 5 സെൻറ്റിമീറ്റർ വ്യാപ്തിയിൽ ഒരു 20-30 ഗ്രാം തൂക്കം മാത്രമുള്ള ചെറിയൊരു ഗ്ലാൻഡാണ്. സാധാരണ ഇത് പുറത്ത് കാണില്ല. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ അതിന് വീക്കം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മുഴ അതിന് ബാധിച്ചു കഴിഞ്ഞാലാണ് ഇത് പുറത്ത് കാണുക. അപ്പോൾ ഈ തൈറോയ്ഡ് ഉണ്ടോ തൈറോയ്ഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഉത്തരം എന്ന് പറയുന്നത് ഘടനയെ ബാധിക്കുന്ന മുഴകളുണ്ടോ, ഇതിൻ്റെ ഹോർമോൺ ഏറ്റക്കുറച്ചിലുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായ നമ്മൾ നോക്കാനുള്ളത്.
ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് മിനി, ഞാൻ ഗുജറാത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
എനിക്ക് തൈറോയ്ഡ് തുടങ്ങിയത് 2013 തൊട്ടാണ്.
ആ, ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ 12-ാം തീയതി പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇപ്പം 4.56 എൻ്റെ തൈറോയിഡിൻ്റെ കൗണ്ട്. സോ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നത് 75-ൻ്റെയും 12.5-ഉം രണ്ടെണ്ണമാണ് ഇലക്ട്രോലൈറ്റ്സ് കഴിക്കുന്നത്.
ഓക്കെ.
സോറി, തൈറോനോറമാണ് കഴിക്കുന്നത്.
ആ
ആദ്യം ഇലക്ട്രോലൈറ്റ്സ് ആയിരുന്നു, ഇപ്പം തൈറോനോറം കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും തന്നെ കൗണ്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യണോ അതോ അതിൽ കുറയ്ക്കാൻ പറ്റുമോ?
ഇപ്പം ഞാൻ പറഞ്ഞ ഒരു വിഷയം അങ്ങ് ശ്രദ്ധിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ TSH എന്ന് പറയുന്നതിൻ്റെ വാല്യൂ ആണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ആ
ഈ TSH 4.5 എന്ന് പറയുമ്പോൾ അത് നോർമലാണ്.
ആ നോർമലാ.
അതെ, TSH thyroid ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ അല്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
തലച്ചോറ് തൈറോയിഡിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ആ ഹോർമോണിൻ്റെ അളവ് നമുക്ക് തൈറോയിഡിൻ്റെ പ്രവർത്തന ശേഷി എന്താണ്, പ്രവർത്തന സ്ഥിതി എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നൊരു ഹോർമോണാണ്.
അതെ
നേരിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന.
അതെ.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ TSH നോർമലായ സ്ഥിതിക്ക് ഇപ്പോൾ കഴിക്കുന്ന ഗുളിക, തൈറോനോം എന്ന് പറയുന്ന ഗുളിക ഇതേ അളവിൽ തുടർന്നും കഴിക്കേണ്ടതാണ്.
ആ Thank you.
Okay, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് തരത്തിലുള്ള ഘടനാപരമായ മാറ്റങ്ങൾ വരാം, പ്രവർത്തന സംബന്ധമായ മാറ്റങ്ങൾ വരാം.
ഉം. ഉം.
ഇത് രണ്ടും ഒരുമിച്ച് വരാം, വെവ്വേറെയായിട്ട് വരാം.
ഉം.
അപ്പം അസുഖങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ കേട്ടാണ് തൊണ്ടവീക്കം, അല്ലേ?
ഉം.
തൊണ്ടവീക്കം ഇവിടെ ഒരു മുഴയായിട്ട് ആൾക്കാർ വരും.
ഉം.
അത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ മുഴ കൊണ്ടാവാം.
ഉം.
ഈ മുഴകൾ പല വിധത്തിലുണ്ട്. തൈറോയിഡിനെ മൊത്തം ബാധിക്കുന്ന മുഴകളുണ്ട്, തൈറോയിഡിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചെറുതായിട്ട് വരുന്ന മുഴകളുണ്ട്.
ഉം.
അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ ഇതിൽ അയഡിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു അസുഖം കേട്ടിട്ടുണ്ടാകും.
ഉം.
ഉപ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അയഡിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അയഡിൻ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഒരു ഭാഗമാണ്.
ഉം. ഉം.
അപ്പോൾ അയഡിൻ്റെ സപ്ലൈ കുറയുമ്പോൾ കൂടുതൽ പ്രവർത്തനശേഷി ആർജിക്കാൻ വേണ്ടി തൈറോയ്ഡ് വലുതാവും.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ ഗോയിറ്റർ എന്ന് പറയുന്നത്.
ഉം.
ഗോയിറ്റർ പല ടൈപ്പുണ്ട്, പല വിധത്തിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് വരുന്ന ചെറിയ മുഴകളാവാം, ഗ്രന്ഥിയെ മൊത്തം ബാധിക്കുന്ന മുഴകളാവാം.
ഉം. ഉം.
അപ്പോൾ അത് ഗോയിറ്റർ എന്ന വലിയൊരു വിഭാഗം ഒരു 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 ഭാഗം അസുഖമാണ്.
ഉം.
രണ്ടാമത്തത് തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ അളവ്, അത് കൂടിയോ കുറഞ്ഞോ ഇരിക്കാം.
ഉം.
കൂടിയ അവസ്ഥയിൽ നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം, അല്ലെങ്കിൽ അത് കൂടിയ അവസ്ഥയിൽ, അതും കൂടിയ അവസ്ഥയിൽ തൈറോയ്ഡ് ടോക്സിസിറ്റി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കും.
ഉം. ഉം.
ഓക്കെ, ആൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞ അവസ്ഥയെ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും.
ഉം.
ഇതാണ് വളരെ ദൂരത്ത് നിന്ന് കാണുമ്പോൾ തൈറോയിഡിനെ ബാധിക്കുന്ന അസുഖങ്ങൾ. ഇനി ഇതിൻ്റെ വിവിധ വശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും കോമൺ ആയി കാണുന്ന, ഏറ്റവും സാധാരണയായി കാണുന്ന അസുഖം എന്ന് പറയുന്നത് സാധാരണ അയഡിൻ ഡെഫിഷ്യൻസി കൊണ്ടോ അയഡിൻ്റെ കുറവ് കൊണ്ടോ ഇനി അതല്ലാതെ പിന്നെ അത്ര ദോഷകരമല്ലാത്ത രീതിയിൽ വരുന്ന തൈറോയ്ഡ് മുഴകളാണ്.
ഉം. ഉം. ഉം.
വളരെ അപൂർവമായിട്ട് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സംശയം എന്ന് പറയുന്നത് ക്യാൻസർ ആണോ എന്നുള്ളതാണ്.
ഉം.
ക്യാൻസറും തൈറോയിഡിൽ വരാം.
ഉം.
പലതരത്തിലുള്ള ക്യാൻസർ തൈറോയിഡിനെ ബാധിക്കാം. അത് മുഴകളായിട്ടാണ് സാധാരണ നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുക.
ഉം.
പിന്നെ മൂന്നാമത് ഒരു കാറ്റഗറി എന്ന് പറയുന്നത്, മൂന്നാമത് ഒരു ഗ്രൂപ്പ് അസുഖങ്ങൾ തൈറോയിഡിന് മുഴയായിട്ട് ബാധിക്കാവുന്ന അസുഖം എന്ന് പറയുന്നത് തൈറോയിഡിന് പൊതുവെ ഉണ്ടാകുന്ന നീർക്കെട്ടുകളാണ്. അതിന് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അസുഖങ്ങളാണ്. ഇതാണ് ഇത്രയും അസുഖങ്ങളാണ് മുഴകളായിട്ട് വരിക. ഇനി പ്രവർത്തനത്തെ ബാധിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് ഈ പറഞ്ഞ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാം, അല്ലെങ്കിൽ പ്രവർത്തനത്തെ മാത്രം ബാധിക്കുന്ന രീതിയിലും വരാം. ഹോർമോൺ കൂടിയോ കുറഞ്ഞോ.
ഓക്കെ, ഒരു കോളുണ്ട് ഡോക്ടർ. നമുക്ക് ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഇത് കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
സാറേ,
ആ പറയൂ, കേൾക്കാം.
തൊണ്ടക്കൊരു മുഴയായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നു ചെറുങ്ങനെ.
ആ ഓ
അത് ഇച്ചിരി വലുതായി വന്ന് ഞങ്ങൾ ഇവിടെ ENT ഡോക്ടറെ കാണിച്ചായിരുന്നു.
ഓ ഓ
പിന്നെ ആ ടൈം പറഞ്ഞ് ഒരു ശകലം തൈറോയ്ഡ് ഉണ്ട് എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് തൈറോയിഡിന്റെ പിന്നെ മെഡിസിൻ എടുത്തായിരുന്നു.
ഓക്കെ.
പിന്നീട് കുറച്ച് പ്രഗ്നന്റ് ആയപ്പോൾ അത് ഞങ്ങൾ നിർത്തി ആ മെഡിസിന്.
ആ ആ
പിന്നീട് വീണ്ടും ഈ മുഴ കുറച്ച് കൂടുതൽ വന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തൈറോയിഡ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ആ മുഴ അതുപോലെ നിലനിൽക്കുന്നുണ്ട് മുഴ. അത് എന്തുകൊണ്ടാണ് സാറേ?
തൈറോയ്ഡ് ഉണ്ട് ഇല്ല എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ ഹോർമോൺ കൂടിയോ കുറഞ്ഞോ ഇരിക്കുന്ന അവസ്ഥയെയും തൈറോയിഡിൻ്റെ ഘടനയെ ബാധിക്കുന്ന മുഴകളും ഒക്കെ ഇതിൽ പൊതുജനത്തെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞു വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് തൈറോയിഡിൻ്റെ മുഴ നിങ്ങൾക്ക് ഉണ്ടാവാൻ കാരണം നിങ്ങളെ ഭാര്യയായിരിക്കും അല്ലേ?
ഭാര്യ എന്നത്.
അതെ, തൈറോയിഡിൻ്റെ മുഴ നിങ്ങൾക്ക് ഒരുപക്ഷെ ഉണ്ടാവാൻ കാരണം ഹോർമോൺ ഉൽപ്പാദന ശേഷി കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തൈറോയ്ഡ് വലുപ്പം വെക്കുന്ന ഒരവസ്ഥയായിരിക്കാം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ പ്രത്യേകിച്ചും പ്രഗ്നൻസി സമയത്ത് നിർത്തിയത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രഗ്നൻസി സമയത്ത് തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ ആവശ്യകത കൂടുന്നത് കൊണ്ട് ഒരുപക്ഷെ അത് തുറന്ന് കഴിക്കേണ്ട ഒരാവശ്യം ഉണ്ട്. ഇനി ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ട 2-3 കാര്യങ്ങൾ വെച്ചാൽ, ഒരു ഡോക്ടറെ, ENT ഡോക്ടറെ കണ്ടല്ലോ, ENT ആയാലും സർജനായാലും പോയി കണ്ടിട്ട് ഈ തൈറോയിഡിൻ്റെ ഒരു നീര് കുത്തിയെടുത്ത് പരിശോധനയുണ്ട്, കേട്ടിട്ടുണ്ട്? FNAC എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ മുഴ വന്നിരിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ അളവ് കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക. ഇനി അതിൻ്റെ അവസാന ഭാഗത്ത് എത്തി നിൽക്കുന്നത് സർജറിയിലാണ്. അത് വേണമെങ്കിൽ അതും കൂടി പരിഗണിക്കേണ്ട ആവശ്യമുണ്ട്.
Okay sir,
അത് മനസ്സിലാക്കി ഒന്ന് കൺസൾട്ട് ചെയ്യാം.
okay sir, thank you.
ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ഓ
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് കോഴിക്കോട് ജില്ലയിൽ നിന്ന് അടിവാരത്തുനിന്ന് അമ്മയാണ്.
ആ പറയൂ പറയൂ, കേൾക്കാം.
ചോദിച്ചോളൂ.
സാറേ, എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
ആ ആ
മോള് 3 വർഷമായിട്ട് നിർമ്മലയിൽ നേഴ്സിങ്ങിന്.
ഓക്കെ.
അവൾക്ക് അന്നേരം അപ്പോഴാണ് തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ
അപ്പം അന്ന് വരെയും ഗുളിക കഴിക്കുക.
ആ ആ
അപ്പം ഇങ്ങനെ തുടർച്ചയായി ഗുളിക കഴിക്കുമ്പോൾ വല്ല വിഷയം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി.
ഏത് ഗുളികയാണ് കഴിക്കുന്നത്?
തൈറോയിഡിൻ്റെ ആ ഒരു ഗുളിക കഴിക്കുന്നത്.
ദിവസം ഒരെണ്ണം വെച്ച് കഴിക്കുന്നതാണോ?
ആ,
അതായത് 100-ൻ്റെ ആണോ 50-ൻ്റെ ആണോ, എത്രയാ?
അത് 100-ൻ്റെയാണ് കഴിക്കുന്നത്.
ഓക്കെ, ഇത് ഈ ഗുളിക എന്ന് പറയുന്നത് തൈറോയ്ഡ് ഹോർമോൺ ഗുളിക രൂപത്തിൽ കഴിക്കുന്നതാണ്.
ആ
ഈ കുട്ടിക്ക് ഒരുപക്ഷെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനശേഷി കുറവായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഡോക്ടർ അത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക.
ആ ആ
അപ്പോൾ ഈ ഗുളിക എത്ര കാലം കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ സാധാരണ ഉള്ള ഹോർമോൺ തന്നെയാണ്, അത് കെമിക്കലല്ല.
ആ ആ
അപ്പം അതിൻ്റെ കുറവുള്ളത് കൊണ്ട് ഗുളിക രൂപത്തിൽ കഴിക്കുന്നു എന്നേ ഉള്ളൂ.
ആ
ആവശ്യമുള്ളത്ര കാലം അത് കഴിക്കണം.
അതെയോ?
അതെ.
അല്ല, പലരും പറയുന്ന കേട്ട് ഇങ്ങനെ ഒത്തിരി കാലം ഗുളിക കഴിച്ചാൽ മക്കളുണ്ടാകാൻ ബുദ്ധിമുട്ടുണ്ടാകും, അങ്ങനെ അതാകും.
അല്ല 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 അല്ല, നേരെ മറിച്ചാണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക. കാരണം വെച്ചാൽ തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ അളവ് കൃത്യമായ അളവിൽ എല്ലാത്തിനും ആവശ്യമാണ്.
ആ ആ
അത് കുറവുണ്ടെങ്കിൽ ഗുളിക രൂപത്തിൽ കഴിക്കാതെ നിവൃത്തിയില്ല, കഴിച്ചേ പറ്റൂ.
ആ അത് അവൾക്ക് മെൻസസ് ആകുമ്പം വല്ലാതെ ബ്ലീഡിങ് ഉണ്ടായിരുന്നേ.
ആ ആ
ഇപ്പം അത് നോർമലായി.
അതെ, ഈ ആർത്തവ സംബന്ധമായ വിഷമങ്ങൾ തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതിൻ്റെയും കൂടുന്നതിൻ്റെയും ഒരു വശമാണ്. അത് പരിഹരിച്ചെങ്കിൽ നല്ലത് തന്നെയാണ്.
അത് കുറച്ച് കാലമാകുമ്പോൾ 3 മാസം കഴിഞ്ഞ് പിന്നെയും ടെസ്റ്റ് ചെയ്ത് പിന്നെ പിന്നെ അങ്ങനെ ഗുളിക കഴിക്കുന്നേ.
അതെ, ഓരോ 3 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് തൈറോയ്ഡ് ഈ 100 കഴിക്കുന്നത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തുകൊണ്ടേയിരിക്കണം.
ആ ആ ആ
മുഴയുണ്ടോ കഴുത്തിൽ?
ആ മുഴയുണ്ട്. ഇപ്പം ഗുളിക കഴിക്കാൻ തുടങ്ങിയൊരു കുറവുണ്ട്.
ഓക്കെ, അത് കുറേ ഒരു ഏതാനും വർഷങ്ങൾ കഴിക്കുമ്പം ചിലർക്കൊക്കെ ആ മുഴ പൂർണ്ണമായിട്ടും ഭേദമാകാറുണ്ട്. ഇനി അഥവാ ഭേദമാകുന്നില്ലെങ്കിൽ മുഴയുടെ വലുപ്പവും അതിൻ്റെ സ്വഭാവവും അതിൻ്റെ കോംപ്ലിക്കേഷൻ അനുസരിച്ച് സർജറി കൂടി പരിഗണിക്കേണ്ടത് ആവശ്യമായി വരും.
അപ്പം കല്യാണം കഴിഞ്ഞ കുട്ടിയല്ല.
ആ,
അപ്പം കല്യാണം കഴിയുന്നതിന് മുമ്പ് സർജറി ചെയ്യാൻ പറ്റും?
എങ്ങനെ മനസ്സിലായില്ല, അത് കേട്ടില്ല.
വിവാഹം കഴിഞ്ഞല്ലാന്ന്.
സർജറി ചെയ്യാൻ പറ്റും.
സർജറി ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അത് ഇപ്പോൾ പരിഗണിക്കേണ്ട വിഷയമല്ല.
ആ
ഏതാനും വർഷങ്ങൾ വേണമെങ്കിൽ ഇപ്പോഴത്തെ ചികിത്സ തുടർന്നിട്ട് ആവശ്യമാണെങ്കിൽ ഈ മുഴ നമുക്ക് നമ്മുടെ ഒരു വൈകൃതമാണെങ്കിൽ അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷനിൽ പോകുന്നുണ്ടെങ്കിൽ മാത്രം ഓപ്പറേഷൻ പരിഗണിക്കുക.
ആ
ഇനി അഥവാ ഓപ്പറേഷൻ വേറെന്തെങ്കിലും കാരണം കൊണ്ട് വേണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ FNAC test കൂടി ചെയ്യാം. FNAC വെച്ചാൽ നീര് കുത്തിയെടുത്ത് പരിശോധിക്കുക ഈ തൈറോയിഡിന്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സമാധാനത്തോടെ ചികിത്സ തുടരാവുന്നതാണ്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മറ്റ് അവയവങ്ങളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
നമ്മൾ പറഞ്ഞു തൈറോയിഡിൻ്റെ ഹോർമോൺ T3, T4 എല്ലാ ഹോർമോണും ശരീരത്തിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമാണ്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആവശ്യം എന്ത് എന്ന് അറിയാനായിട്ട് ഈ ഹോർമോണിൻ്റെ അളവ് കൂടിയാലോ കുറഞ്ഞാലോ എന്ത് സംഭവിക്കും എന്ന് പരിശോധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു തൈറോയിഡിൻ്റെ പ്രവർത്തനം ബാധിച്ചു കഴിഞ്ഞാൽ കൂടാൻ കുറയാം. കൂടിക്കഴിഞ്ഞാൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് ആവശ്യമായാലും കൂടിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ചില ലക്ഷണങ്ങൾ വരും. ഇപ്പോൾ ഉറക്കക്കുറവ്, അമിതമായ വിശപ്പ്, പക്ഷെ എത്ര തന്നെ ഭക്ഷണം കഴിച്ചാലും ശരീരത്തിലൊന്നും കാണാതിരിക്കുക, മെലിഞ്ഞിരിക്കുക, എന്തിനും ഒരു ധൃതി, ഒരു വെപ്രാളം, നെഞ്ചിടിപ്പ്, കിതപ്പ്, കൈകാലിൽ നീര് വരിക, ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടിക്കഴിഞ്ഞാൽ എന്താ പറ്റുക വെച്ചാൽ ശരീരത്തിൻ്റെ നാശപ്രവർത്തനം കൂടുക ചെയ്യുക. അതാണ് തൈറോയ്ഡ് ഹോർമോൺ. അപ്പോൾ മനസ്സിലായല്ലോ എന്താണ് ഇതിൻ്റെ പ്രവർത്തനം. ഇനി നേരെ മറിച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ശരീരത്തെ മാത്രമല്ല, കൂടിക്കഴിഞ്ഞാൽ മനസ്സിനെയും ബാധിക്കാം. മനസ്സിനും ശരീരത്തിനും രണ്ടിനും അത്യാവശ്യമാണ് തൈറോയ്ഡ് ഹോർമോൺ. വളരെ കൂടിയ അവസ്ഥയിൽ ചിലപ്പോൾ മനസ്സിനെ ബാധിച്ച് വിഭ്രാന്തി വരെ ഉണ്ടാക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വിഭ്രാന്തിയുടെ ഒരു കാരണം ഒരു പക്ഷേ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് ശ്രദ്ധിക്കലാണ്. പിന്നെ കുറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിപരീതമായ ഫലങ്ങളുണ്ടാകും. എന്ന് വെച്ചാൽ വിശപ്പ് കുറവായിരിക്കും, എന്തിനും മന്ദതയായിരിക്കും, തടി പക്ഷെ കൂടിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും, ഉറക്കം കൂടുതലായിരിക്കും. ഇതൊക്കെയാണ് മനസ്സിൻ്റെ വ്യാപാരങ്ങളൊക്കെ വളരെ മന്ദീഭവിച്ച് ആൾ ഒരു ഉഷാറില്ലാത്ത, നമ്മൾ പറയില്ലേ നാടൻ ഭാഷയിൽ ഉഷാറില്ല എന്ന് പറയും, അതുപോലെ അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞാൽ കാണുക. അപ്പോൾ ഈ കൂടിയാലും കുറഞ്ഞാലും എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്.
ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
നമസ്കാരം ഡോക്ടർ.
ആ സംസാരിച്ചോളൂ, പറഞ്ഞോളൂ.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് അനിൽകുമാർ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, എനിക്ക് എൻ്റെ വൈഫിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്.
ആയിക്കോട്ടെ.
ഈ നേരത്തെ തൈറോയിഡ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് 6.5 ഉണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ കുറച്ച് 5-6 മാസം കൊണ്ട് ഗുളിക കഴിക്കുക.
ഓ
ഇപ്പോൾ 1.5ഓളം ആയി.
ഓ
അപ്പോൾ ഇനി ഗുളിക കഴിക്കണോ എന്നുള്ളത് അറിയാനായിട്ട്.
നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നത് TSH എന്ന ഹോർമോൺ ചെക്ക് ചെയ്തു.
അതെ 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 അതെ
അതെ, TSH ആദ്യം നോക്കിയപ്പോൾ ഇത്തിരി കൂടുതലാണ്, 4.5, 5-ൽ കൂടാൻ പാടില്ലാത്തത് 6.
ആ അതെ അതെ ആ അതെ അതെ
അതിൻ്റെ അർത്ഥം തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രവർത്തനശേഷി കുറവാണെന്നാണ്.
ആ ആ
അതിനനുസരിച്ച് ഒരുപക്ഷെ തൈറോയ്ഡ് ഹോർമോൺ നിങ്ങൾ കഴിക്കുന്നുണ്ടാവും. ഏത് ഗുളികയാണെന്ന് പറഞ്ഞില്ല.
അതെ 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 ആ
ദിവസം എത്ര വെച്ച് കഴിക്കും?
ദിവസം ഒരെണ്ണം വെച്ച്
എത്ര മൈക്രോഗ്രാമാണ്?
75 മില്ലിഗ്രാമില്ലേ?
ആ 75 മില്ലിഗ്രാം അല്ല, മൈക്രോഗ്രാമാണ്. അപ്പോൾ 75 മൈക്രോഗ്രാം വെച്ച് കഴിച്ച് അത് 1.5 ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഫലമുണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
എത്ര കാലം കഴിച്ചിട്ടാണ് 1.5 ആയിരിക്കുന്നത്?
ഏകദേശം ഒരു 6 മാസത്തോളമായി.
ആ ഇനിയിപ്പോൾ ഒരു 6 മാസം കൂടി കഴിഞ്ഞ് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യുക, അതുവരെ ഇതുപോലെ തുടർന്ന് കഴിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ആ അത് ഇതുകൊണ്ട് മറ്റ് ഇങ്ങനെ തുടർന്ന് കഴിക്കുന്നതുകൊണ്ട് ഇപ്പൊ പുള്ളിക്കാരിക്ക് തലചുറ്റൽ, ശരീരം തളർച്ച അതൊക്കെ ഉണ്ട്.
ഓ
അപ്പം അത് ഇതിൻ്റെ ആണെന്ന്.
ഇല്ല, ആവാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഇവരുടെ ശരീരത്തിൻ്റെ പിന്നെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെ കൂടി ഒന്ന് അറിയാനുണ്ട്. കാരണം ഈ തൈറോയ്ഡ് ഹോർമോൺ ഗുളിക കഴിക്കുമ്പോൾ ഒരുപാട് തൂക്കം കൂടിയോ ഒരുപാട് തൂക്കം കുറഞ്ഞോ എന്നൊക്കെ ഒന്ന് ഇടയ്ക്ക് വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ശരീരം ഈ
വല്ലപ്പോഴൊക്കെ ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് തൂക്കം നോക്കുക, ആൾ മെലിഞ്ഞു പോയോ ക്ഷീണിച്ചു പോയോ.
ഡോക്ടർ, തൂക്കം കൂടുന്നുണ്ട്, മുടി ഒരുപാട് പൊഴിയുന്നുണ്ട്.
അപ്പോൾ തൂക്കം കൂടുന്നതിന് തീർച്ചയായിട്ടും തൈറോയ്ഡ് ഹോർമോൺ കഴിച്ചത് കൂടുതലായിട്ടില്ല, അളവ് കറക്റ്റാണ്, TSH നോർമലാണ് ആയി വരുന്നുണ്ട്.
ആ ആ ആ ആ
നമ്മൾ ഒരു ഫ്രീ T3 free T4 എന്നൊരു ടെസ്റ്റ് കൂടി ചെയ്തിട്ട് അത് നോർമലാണെങ്കിൽ, നോർമലായിരിക്കാനാണ് സാധ്യത, അതും കൂടി ഒന്ന് ഇടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ
അങ്ങനെ ചെയ്ത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു 6 മാസം കൂടി കഴിഞ്ഞ് നിങ്ങൾ ഒന്നുകൂടി ഇതുപോലെ ടെസ്റ്റ് ചെയ്യുക.
ആ
അതുവരെ ഇപ്പോൾ കഴിക്കുന്ന അതേപോലെ ഗുളിക കഴിച്ച് തുടർന്ന് കഴിക്കുക.
ആ ആ
തലകറക്കം ഒക്കെ വേറെ ചില കാരണം കൊണ്ടാവാനാണ് സാധ്യത.
ആ ആ ആ ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, എന്തെങ്കിലും പ്രത്യേകതരം ഭക്ഷണം ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അസുഖങ്ങൾ ട്രിഗർ ചെയ്യുന്നുണ്ടോ?
അത്ര വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഈ കാബേജ് പോലുള്ള ചില ഭക്ഷണങ്ങൾ ഹോർമോൺ ഉൽപ്പാദനത്തെ ബാധിച്ച് തടസ്സപ്പെടുത്തിയിട്ട് ഒരു പക്ഷേ ഗോയിറ്റർ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ അയഡിൻ്റെ അളവ് ആവശ്യത്തിനുണ്ടായിരിക്കണം. ഏറ്റവും നല്ലത് സീ ഫുഡ്സ് അല്ലേ, മത്സ്യം കുറഞ്ഞ സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ പണ്ടൊക്കെ പറയാറുണ്ട് കുന്നും പുറത്ത് കുന്ന് ഏരിയാസിൽ, ഹില്ലി ഏരിയാസ്, ഇപ്പോൾ വയനാട് ഫോർ എക്സാമ്പിൾ, വയനാട് കടലിൽ നിന്ന് വളരെ ദൂരമാണ്. ഈ കടലിൽ പിടിച്ച മത്സ്യം അവിടെ എത്താൻ ചിലപ്പോൾ ദിവസങ്ങൾ കുറച്ചേ കിട്ടുള്ളൂ എന്നൊക്കെയാണ് പണ്ടത്തെ അവസ്ഥ. പക്ഷെ ഇന്നതില്ല. ഇന്ന് എല്ലാം ട്രാൻസ്പോർട്ടൊക്കെ വളരെ പെട്ടെന്നാണ്. അതുകൊണ്ട് ഈ അയഡിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന തൈറോയിഡിൻ്റെ അസുഖങ്ങൾ വളരെ കുറവാണ്. മറ്റ് ചില അസുഖങ്ങൾ ഭക്ഷണങ്ങൾ പറയാൻ സൂചിപ്പിക്കാനുള്ളത് കാബേജിൻ്റെ പോലുള്ള ചില കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
ഓക്കെ.
അത് വെൽ എസ്റ്റാബ്ലിഷ്ഡ് അല്ല ശരിക്കും.
ഈ തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ചില ചില വേരിയേഷൻസ് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്താലും വേരിയേഷൻസ് ഇങ്ങനെ കൂടുതലായി കുറവായിട്ടുണ്ട്. എന്തുകൊണ്ടാണ്?
അതായത് ഗുളിക കഴിക്കാതെ വരാം, തീർച്ചയായിട്ടും വരാം.
അതെ.
കാരണം ഒരു വ്യക്തിയുടെ തൈറോയ്ഡ് ഹോർമോൺ എത്ര അവർക്ക് വേണമെന്ന് ഉള്ളത് കാലം കൂടി നിശ്ചയിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ സ്ത്രീകളുടെ കാര്യം, ഗർഭാവസ്ഥയിൽ കൂടുതൽ വേണ്ടി വരും, ലാക്ടേഷൻ പീരീഡിൽ കൂടുതൽ വേണ്ടി വരും. അങ്ങനെ ഓരോ ഫിസിയോളജിക്കൽ ഡിമാൻഡ് എന്താണ് അതനുസരിച്ചാണ് ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ വാല്യൂ കിട്ടുക. എന്ന് വെച്ചാൽ നോർമൽ റേഞ്ചിൽ വേരി ചെയ്യുന്നത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് അത് വളരെ കൂടുക വളരെ കുറയുക എന്നുള്ളത് ശ്രദ്ധിക്കണം. TSH ആണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. TSH നോർമലാണെങ്കിൽ T3 T4 നോർമലായിരിക്കാൻ തന്നെ സാധ്യത. ഇനി TSH കൂടിയോ കുറഞ്ഞോ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു T3 T4 നമ്മൾ നേരത്തെ പറഞ്ഞ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടി തിട്ടപ്പെടുത്തി വേണം മുന്നോട്ട് പോകാൻ.
ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഒരു വ്യക്തിയുടെ ശബ്ദത്തെ എങ്ങനെയെങ്കിലും ബാധിക്കുന്നുണ്ടോ?
തൈറോയ്ഡ് ഗ്രന്ഥി നേരിട്ട് ശബ്ദത്തെ ബാധിക്കുന്നില്ല. പക്ഷേ ശബ്ദത്തെ നിയന്ത്രിക്കുന്നതായ ഞരമ്പുകൾ തൈറോയ്ഡ് ഗ്രന്ഥിയുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തൈറോയിഡിനെ ചികിത്സിക്കുമ്പോൾ, ശസ്ത്രക്രിയ ചികിത്സിക്കുമ്പോൾ അപൂർവമായിട്ട് ഈ ഞരമ്പിൻ്റെ ഗതി എങ്ങനെ, എത്രമാത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു, അവിടുത്തെ അനാട്ടമിക്കൽ കോംപ്ലക്സിറ്റി എന്തൊക്കെയാണ്, ഇതൊക്കെ അനുസരിച്ച് അപൂർവമായിട്ട് ഈ ഞരമ്പിന് വല്ലപ്പോഴും ക്ഷതമോ നീരോ വലിവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടോ അപൂർവമായിട്ട് സ്ഥിരമായിട്ടോ ശബ്ദമാറ്റം വരാം. ഇനി അതല്ലാതെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, തൈറോയിഡിനെ ബാധിക്കുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഈ ഞരമ്പിലേക്ക് നേരിട്ട് ബാധിക്കാം. അതും അപൂർവമായിട്ട് ശബ്ദമാറ്റത്തിന് കാരണമാകും.
ഓക്കെ. ഈ ക്യാൻസറിന് ചികിത്സ എങ്ങനെയാണ് ചെയ്യുന്നത്?
തൈറോയ്ഡ് ക്യാൻസർ പല തരത്തിലുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് വളരെ നല്ല ബിഹേവിയറുള്ള ഒരു ക്യാൻസറാണ്. ഞാൻ ചില രോഗികളൊക്കെ പറയാറുണ്ട്, ഈ ക്യാൻസറുമായിട്ട് എൻ്റെ അടുത്ത് വരുന്ന രോഗികളെ ഞാൻ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു സത്യം തന്നെയാണ്, നമുക്കൊരു ക്യാൻസർ ഉണ്ടാകാനാണ് യോഗമെങ്കിൽ അത് തൈറോയിഡിൻ്റെ ക്യാൻസർ ആയിരിക്കണം. കാരണം ചികിത്സിച്ച് 100% ഭേദപ്പെടുത്താവുന്ന തരം ക്യാൻസറുകൾ തൈറോയിഡിൽ മാത്രമേ ഉള്ളൂ. മറ്റു പല സ്ഥലത്തും ഉണ്ടെങ്കിലും അപൂർവമായിട്ടുണ്ടെങ്കിലും തൈറോയിഡിൽ വരുന്ന ഈ ഡിഫറൻഷ്യേറ്റഡ് തൈറോയിഡ് ക്യാൻസർ എന്ന് പറയുന്ന അത് രണ്ട് വകഭേദമുണ്ട്, പാപ്പിലറി ആൻഡ് ഫോളിക്കുലാർ എന്ന് പറയുന്ന രണ്ട് തരങ്ങളുണ്ട്. ഈ രണ്ട് തരങ്ങളും ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രോഗിയും വെപ്രാളപ്പെടാനില്ല, യാതൊരു തരത്തിലും ആശങ്കപ്പെടാനില്ല. കാരണം തീർത്തും ശരിയായ ചികിത്സ കൊണ്ട് പരിപൂർണമായി ഭേദപ്പെടുത്തി സാധാരണ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി വളരെ അപൂർവമായിട്ട് വരുന്ന മറ്റു ചില ക്യാൻസറുകളുണ്ട്, മെഡുലറി ക്യാൻസർ അല്ലെങ്കിൽ അനാപ്ലാസ്റ്റിക്, കുറച്ച് അഗ്രസീവാണ്. അവ മാത്രമേ നമ്മൾ അല്പം ഭയക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ തൈറോയ്ഡ് ക്യാൻസർ യാതൊരു വിധത്തിലും നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്നും ശരിയായ രീതിയിൽ ചികിത്സിച്ചാൽ മാത്രം മതി.
ഓക്കെ ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങളും അതിനുള്ള ചികിത്സയും കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നന്ദി, നമസ്കാരം.